ആ വരണം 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 വരണം.
ആ എന്താ?
ചുമ്മാ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നിൽക്കുക. പോത്തമ്പാവ് cinema കണ്ട എങ്ങനെയുണ്ട് അഭിപ്രായം?
ആ കണ്ടു, കുഴപ്പമില്ല.
മമ്മൂട്ടിയുടെ അഭിനയം എങ്ങനെ കിടിക്കിട്ടുണ്ടോ?
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
നമ്മുടെ ഫോട്ടോഗ്രാഫർ കണ്ട, മോഹൻലാലിന്റെ ഫോട്ടോഗ്രാഫർ?
ഇല്ല.
അല്ലെങ്കിൽ വേണ്ട, നമ്മുടെ ബഡാ ദോസ്തല്ലേ, അതിന്റെ അഭിപ്രായം അറിഞ്ഞ?
വിടണോ?
ഈ ബുഷാള് ഭയങ്കരം തന്നെ അല്ലേ?
ഏത് ബുഷ്?
ആ വൈറ്റ് ഹൗസിലിരുന്ന് എന്തൊക്കെ വേലകളാണ് പുള്ളി കാണിക്കണേ അല്ലേ? ആ പോട്ടെ, പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ?
തനിക്കെന്താ വട്ടാണോ?
കിട്ടിക്കാണും.
സുഗുണേട്ടാ, എന്താ അയാൾ ആരാ? ആ എന്തൊക്കെ ചോദിക്കുന്ന കേട്ടു.
എനിക്ക് അയാൾ അറിഞ്ഞൊന്നും കൂടാ. സംഗതി എന്താണെന്ന് വെച്ചാ രാവിലെ എണീറ്റ മുതൽ എന്റെ ദേഹത്ത് ചെറിയ ചൂട് പോലെ.
ചൂടോ?
ആ പനി. ഇപ്പോഴത്തെ ഒരു രോഗമില്ലേ, ചിക്കൻ കുനിയ.
ആ ചിക്കനല്ല, ചിക്കുൻ ഗുനിയ.
ആ അതെങ്കിൽ അത് ഈ ചിക്കൻ കുനിയ മറ്റോ ആണ് എനിക്ക് പിടിച്ചെങ്കിൽ അതൊരു 10 പേർ കൂടെ കൊടുക്കാന്ന് വെച്ച് നമ്മളാൽ കഴിയുന്ന ഒരു എളിയ സഹായം.
ഷോ, ദുഷ്ടത ചിന്തിക്കല്ലേ സുഗുണേട്ടാ.
എന്താണെന്ന് അറിയത്തില്ലടി, നമ്മൾ കരയുമ്പോ വേറെ ആരും ചിരിക്കണ്ടെന്നൊരു തോന്നൽ. ഞാൻ ചിക്കൻ കുനിയ അടിച്ച് കിടന്നു കഴിഞ്ഞാൽ ബാക്കി കുറെ എണ്ണം എന്റെ കൂടെ കിടക്കട്ട്.
ഷോ, കഷ്ടമുണ്ട് സുഗുണേട്ടാ.
എന്തോന്ന് കഷ്ടം എടി. ഇപ്പൊ കുറെ പേർക്ക് പനി വന്ന മെഡിക്കൽ സ്റ്റോറിൽ അത്രയും കച്ചവടം കൂടും.
ആ
അപ്പൊ അവിടുത്തെ തൊഴിലാളികൾക്ക് കൂടുതൽ സന്തോഷിക്കാം, പിന്നെ ആശുപത്രിയിലെ വരുമാനം കൂടും. അങ്ങനെ ദൂരവ്യാപകമായ ഒരുപാട് ഗുണഫലങ്ങൾ ഇതിനുണ്ട്. അനിയ അനിയ, പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ?
ഇല്ല, എല്ലാരും കിടപ്പില്ല.
എന്തു പറ്റി?
ഞാനും ഇന്നലെ കുളിച്ചതേ ഉള്ളൂ.
എന്ത്
ചിക്കൻ ബോക്സ് ഇത്തിരി കൂടി എന്നെ വരുന്നു. ചേട്ടൻ എന്തിനാ വിളിച്ചത്?
ഒന്നുമില്ല.
അല്ല വിളിച്ചത്.
സുഗുണേട്ടാ,
ചിക്കൻ ബോക്സും വെച്ച് കയറി ഒട്ടാൻ വന്നിരിക്കണടാ. എന്താടാ വിവരമല്ലേ?
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ഒന്നുമില്ല, ഒരത്തന്മാരിങ്ങനെ.
സുഗുണ, സുഗുണന്റെ അറിവിൽ വീട് വല്ലതും ഉണ്ടോ വാടകയ്ക്ക്?
മനസ്സിലായി മനസ്സിലായി, മറ്റേ കക്ഷി ഇറക്കി വിടാനല്ലേ. കഷ്ടം തന്നെ, അന്യ വീട്ടിൽ വന്ന് പറ്റിക്കൂടി കിടക്കാന്ന് പറഞ്ഞ നാണമില്ലേ അവന്മാർക്കൊന്നും.
ഇത് തന്നെയാ ഞാൻ സുഗുണനോടും ചോദിക്കുന്നത്.
അയ്യോ, വിസ വന്നാ ഞാൻ പോവും.
അതെ, വീട് കിട്ടിയ താനും പോകുന്ന ഓടിക്കാ പറയുന്നത്.
വിസ വന്നാലേ ഞാനും സുഗുണേട്ടനും അപ്പോഴേ വീട് മാറും.
ഏതായാലും വിശ്വാസം സാർ വിഷമിക്കണ്ട, ഒരു വീട് തപ്പി കണ്ടെത്തുന്ന കാര്യം ഈ ഞാനേറ്റു.
നീ വന്നേ, അതൊക്കെ പറയാം.
എന്താ ചേട്ടാ കാര്യം പറ.
നോക്ക് ശകുന്തള, നമുക്ക് വേണ്ടി വീടന്വേഷണം നടക്കുന്നു എന്ന് ഒരു ശ്രുതി കിട്ടിയിട്ടുണ്ട്. ഈശ്വര, വാടകയ്ക്ക് വീടെങ്ങാനും കിട്ടിയ എൻ്റെ കാര്യം.
ഇല്ല ചേട്ടാ, ദൈവം നമ്മുടെ കൂടെയുണ്ട്. അത്ര എളുപ്പമൊന്നും വീട് കൺമുമ്പിൽ കൊണ്ട് കാണിക്കില്ല.
ദൈവങ്ങളെയൊന്നും നമുക്ക് അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ല ശകുന്തളെ. അവരെപ്പ എങ്ങനെ ചിന്തിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
നമ്മളിപ്പോ എന്തോ ചെയ്യും ചേട്ടാ?
നമുക്ക് സതി ചേച്ചിയെ പിടിക്കാം.
ആ
അപ്പുറത്ത് ലീലാവതിയുമായി മത്സരിക്കാനുള്ള ഓരോ ഇഷ്യൂ നമ്മൾ ഉണ്ടാക്കിയിടണം.
ആ
നമ്മളൊരു അത്യാവശ്യ ഘടകമാണെന്നുള്ളൊരു തോന്നൽ നമ്മൾ ഉണ്ടാക്കണം. അപ്പുറത്തെ ആ സുഗുണനെ, അവൻ ഇതേ ടെക്നിക്കാണ് അവിടെ കാണിക്കുന്നത്.
അവരുടെ കാര്യം ആലോചിക്കുമ്പോ നാണം കൊണ്ടെന്റെ തൊലി ഉരിഞ്ഞു പോവാ.
സത്യം തന്നെ, എനിക്കും അങ്ങനെയാണ്. ഓ, ഇത്തരക്കാരെയാണ് പാരസൈറ്റുകളെന്ന് പറയുന്നത്, പരാന്നഭോജികൾ, മറ്റുള്ളവരുടെ അധ്വാനത്തിൽ നിന്ന് അപ്പം കഴിക്കുന്നവർ.
ഓ
സോ അവരുടെ കാര്യം പറയുന്നത് തന്നെ നാണക്കേടാണ്.
ഓ ആ, അതിരിക്കട്ടെ, സതിച്ചേച്ചി എന്ത് പറഞ്ഞ മത്സരിപ്പിക്കാൻ പോകുന്നേ?
അതൊക്കെ ഉണ്ട്, ഇപ്പോഴല്ലേ കിട്ടിയത്.
ചേട്ടാ
ഉണ്ട്, ഞാനാദ്യം പോവാം. അത് ശരി, എവിടെ അവളെവിടെ? ശകുന്തള, എടി ശകുന്തള, എടി ശകുന്തള. ചേച്ചി ചേച്ചി മിണ്ടരുത്, ചേച്ചി മിണ്ടരുത്.
എന്താ?
ആ നോക്കടി നോക്കടി, ചേച്ചി അടുക്കള കിടന്ന് അഹോരാത്രം നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന നീ കണ്ട?
എന്താ?
എന്നാ ഒന്ന് സഹായിച്ച് കളയാം, അങ്ങനൊരു വിചാരം നിനക്കൊണ്ടാ? അടിച്ച് നിന്നെ ഉണ്ടല്ലോ കേട്ടാ.
ഓടിക്കെ ഇങ്ങോട്ട് മാറി.
ആഹാ
എന്താ ഇത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ആവശ്യമില്ല അവളെ വഴക്ക് പറയരുതെന്ന്?
കേട്ടാ കേട്ടാടി, ഇത് കേട്ടാ? മഹനീയ വനിതയെ സതിച്ചേച്ചി പറഞ്ഞത് കേട്ടാ? സത്യം പറഞ്ഞാ സതിച്ചേച്ചി, അതെ സതിച്ചേച്ചി അർഹിക്കുന്നതിന്റെ 10-1 കീർത്തി പോലും കിട്ടിയിട്ടില്ല. കയ്യടി കിട്ടുന്നത് മുഴുവൻ അപ്പുറത്തെ ലീലാവതിക്കാ.
അത് നേരാടാ നീ പറഞ്ഞത്.
ആ,
ഞാൻ മനസ്സിൽ കാണുന്ന കാര്യം അവള് മാനത്ത് കാണും.
അതൊക്കെ ഇന്നലെ വരെ. ഇനി മുതൽ ദേ ചേച്ചിയുടെ പേഴ്സണൽ മാനേജർ ഞാനാ. ചേച്ചി ദേ ഒരാളുടെ പേര് കൂടുതൽ വ്യാപിക്കണമെങ്കിൽ ഒരു എളുപ്പ വഴിയുണ്ട്.
ആ.
സംഭാവന ചെയ്യുക. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് സംഭാവന ചെയ്യുക. അവരിലൂടെ നമ്മുടെ സൽകീർത്തി നാടൊട്ടുക പരക്കും. ബാക്കി ആരൊക്കെ നമ്മളെ മറന്നാലും കഷ്ടകാലത്തിന് സഹായം ചെയ്തവരെ ആരെങ്കിലും മറക്കുവോ? മറക്കുവോ? ഇല്ല. അങ്ങനൊരു സഹായം ആർക്കെങ്കിലും ചെയ്യണം. അതോടെ ചേച്ചിയുടെ വാല്യൂ അങ്ങ് മാറും.
അല്ല അതിപ്പോ
നീ മിണ്ടരുത്. സ്ത്രീധനത്തിന്റെ ബാക്കി തന്നിട്ട് മതി നീ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്, പറഞ്ഞോട്ടല്ലോ. ആ, നമ്മുടെ മാധവവിലാസം വീട്ടില് വാടകയ്ക്ക് വന്ന് താമസിക്കുന്ന ഒരു രവീന്ദ്രൻ ഗൾഫിലെ ജോലിയൊക്കെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുക. സഹോദരിയെ കെട്ടിക്കാൻ കാശില്ലാതെ അയാൾ അതിനുവേണ്ടി കിടന്ന് ഓടുക. അതുകൊണ്ട് അയാളെ വിളിച്ച് ചേച്ചി ഒരു 5000 രൂപ കൊടുത്താലുണ്ടല്ലോ. ഓ എൻ്റെ ചേച്ചി, ചേച്ചിയുടെ പേരുണ്ടല്ലോ, പിന്നെ ഇവിടെ അങ്ങും ആയിരിക്കത്തില്ല. അയാളൊരു 50 പേരോട് പറയും, ആ 50 പേരൊരു 500 പേരോട് പറയും, ആ 500 1000, അങ്ങനെ അങ്ങോട്ട് പോവും. ആ
അല്ല, നീ പറയുന്ന ഐഡിയ മോശമല്ല, പക്ഷേ 5000 രൂപയെന്നൊക്കെ പറയുമ്പോ അത്
ആ ഓ എൻ്റെ ചേച്ചി, ആ 5000 രൂപ കൊണ്ട് 5 ലക്ഷം രൂപയുടെ എഫക്റ്റ് അല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അമ്മാവനോട് പറഞ്ഞ് ആ രവീന്ദ്രനെ ഇങ്ങോട്ട് വിളിപ്പിക്കാം. വിളിപ്പിക്കട്ടെ? എന്താ?
ശരി.
അല്ല അതിപ്പോ
നീ മിണ്ടരുത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
മുനുമുനാന്ന് എന്തരോ കേക്കാം. സത്യം പറഞ്ഞ മനുഷ്യന്റെ കാതുക കൊണ്ടല്ല ഇത്രയും നീളമെങ്കിലും വേണം. അങ്ങനെയാണെന്ന് വെച്ചാ മതിലിലൂടെ അപ്പുറത്തൂടെ ഇട്ടാ മതിയായിരുന്നു. പൈപ്പിൽ കൂടെ വെള്ളം വരുന്നത് പോലെ സംഭാഷണം മൊത്തം ഇങ്ങ് കിട്ടുമായിരുന്നു.
ആ ഓടിക്ക് അവൻ അവിടെ എന്തെങ്കിലുമൊക്കെ ഇളക്കി വിടും. ആ വിഗ് വെച്ച തല കാണുമ്പോഴേ എനിക്ക് കലി ഇളകാൻ തുടങ്ങും.
കുഞ്ഞ് സമാധാനായിട്ടിരി. ദേ ഈ ബ്രഹ്മാവ് ആയുസോടെ ഇരിക്കുമ്പോഴാണ് ഇഷ്ടക്കാർക്ക് ആയുസിന് പഞ്ഞം. അവിടെ ഒരു നമ്പർ ഇറക്കിയാ നമ്മൾ 9 നമ്പർ ഇറക്കും.
ഞാനതല്ല ആലോചിക്കുന്നേ, അവരുടെ അകന്ന ഏതോ ബന്ധത്തിലുള്ളതാ ആ ഓടിക്ക്.
ഓ ആ
ആ ഒരു ബന്ധവും പറഞ്ഞ് ഇവിടെ വന്ന് നിൽക്കാൻ അവർക്കൊരു നാണവും ഇല്ലേ?
ഛേ, അത് തന്നെ. ഇങ്ങനെയുള്ളവരൊക്കെ ചൂലെടുത്തടിക്കണം.
അവിടെ എന്തോ ചില ആലോചനകൾ നടക്കുന്നുണ്ട്. വാ നോക്കാം. ഒന്നും കേൾക്കുന്നില്ല.
അല്ല സതി, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, നിനക്ക് ഭ്രാന്തുണ്ടോ?
ആ, ഈ ചോദ്യം ചോദിക്കാൻ എന്താ ഇത്ര വൈകിയെന്ന് ആലോചിച്ചാ ഞാനിരുന്നേ. ഇനി ഞാൻ ഉത്തരം പറയാം. ലോകത്താരൊക്കെ നല്ലത് ചെയ്തിട്ടുണ്ടോ അവരെയൊക്കെ ഇതുപോലെ ഭ്രാന്തരെന്ന് വിളിച്ചിട്ടുണ്ട്. സോക്രട്ടീസിനെ, ഗലീലിയോയെ, പിന്നെ ഇവരുടെ രണ്ടുപേരുടെ പേരെ ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നുള്ളൂ. അവരെയൊക്കെ ലോകം ഭ്രാന്തരെന്ന് വിളിച്ചിരുന്നു.
എന്ന് വെച്ചാ നീയും അവരും തുല്യരാണെന്നോ? എടി, സംഭാവന കൊടുക്കുന്നതിലല്ല മഹത്വം, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നില്ല.
ഓ, ഓം സ്വാമി വിശ്വാനന്ദായ നമഃ. വിശ്വേട്ടാ, ഫാസ്റ്റ് ഫുഡിന്റെ കാലമായത്. ഈ പാട്ടുകല്ലരച്ച ദോശയ്ക്ക് മാവുണ്ടാക്കുന്നേ കടയിൽ പാക്കറ്റ് റെഡിമെയ്ഡായിട്ട് കിട്ടും വാങ്ങിക്കാൻ. സൽക്കർമ്മം ചെയ്ത് പേര് കിട്ടാൻ കാലം ഇത്തിരി പിടിക്കും. നമ്മൾ പോയ ശേഷം അടുത്ത തലമുറ നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കാതുകൊണ്ട് നമ്മളത് കേൾക്കണം. അതിന് ഇതേപോലെയുള്ള ചില വിദ്യകളൊക്കെ വേണം. തേങ്ങ വിറ്റ കാശി എന്നുള്ള 5000 രൂപ നമുക്ക് ഇതിനു വേണ്ടി മാറ്റിവെക്കാം.
അതങ്ങ് പള്ളിയിൽ പറഞ്ഞാ മതി. നീ വേറെ വല്ല പണി നോക്ക് സതി.
വേണ്ട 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 വേണ്ട, ഞാൻ കാണിച്ചു തരാം, കണ്ടോ.
ശ്ശേ, ഇവളെ കൊണ്ട് വലിയ ശല്യം ആയല്ലോ.
സതിച്ചേച്ചി, സതിച്ചേച്ചി കാര്യം എന്താന്ന് വെച്ചാ പറ.
ചേച്ചി, ചേച്ചി എന്താ കാര്യം?
എന്താ?
ചേച്ചി
അയ്യോ, ഇതിപ്പോ ബാസ് കാരണം ഒന്നും മനസ്സിലാവുന്നില്ല.
എന്താ ചേച്ചി,
സംഭാവന കൊടുക്കാനുള്ള കാശ് തരത്തില്ലെന്ന്.
എന്തു പറ്റി? അയ്യോ,
തരില്ല എന്നാ? ആ, അത് ശരി. ദേ വിശ്വേട്ടാ, ഇത് ശരിയല്ല. ഈ കുടുംബത്തിന് മുഴുവൻ ഐശ്വര്യം വരുന്ന ഒരു കാര്യമാണ്. വിശ്വേട്ടന്റെ സജീവ പങ്കാളിത്തത്തിന് വേണം.
ദേ, നിന്നോട് അഭിപ്രായങ്ങളൊന്നും ചോദിച്ചില്ല.
അത് ശരി, ഞാനപ്പോ അന്യല്ലേ?
കരയണ്ട, പോട്ടെ.
വേണ്ട, ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട. ശകുന്തള ഇറങ്ങ്, ഇറങ്ങ് വാ. അല്ലെങ്കിൽ വേണ്ട, നീ സ്ത്രീധനത്തിന്റെ ബാക്കി എന്നിട്ട് വന്നാ മതി. ഞാൻ പൊയ്ക്കോളാം, ഞാൻ പൊയ്ക്കോളാം.
വേണ്ട, ഇറങ്ങണ്ട, ഞാൻ പോവാ.
വേണ്ടടി, നീ ഇവിടെ നിന്നു, ഞാനാ പോണ്ടത്, ഞാൻ പോയി തരാം.
അയ്യോ
ഞാൻ എന്റെ തലയടിച്ച് പൊട്ടിക്കും.
ചേച്ചി, ചേച്ചി ഞാൻ പറ.
എവിടെ? ആ, അതാ ഈ ചോമര് മതി.
പറയുന്ന കേക്ക്, ഓടിക്കാണ്
ഇത് മതി. ഈ വീട്ടിൽ നിന്ന് എന്റെ ഭർത്താവ് ഇറങ്ങി പോന്ന് പറഞ്ഞാ അതിന്റെ അർത്ഥം എന്നോടുള്ള ജീവിതം മടുത്തെന്നല്ലേ? ഞാനൊരു ഭാര്യ, ഒരു ഭാര്യയെ ഭർത്താവിന് മതിയായെന്ന് പറഞ്ഞാ പിന്നെ ഒരു നിമിഷം ആ ഭാര്യ ഈ ഭൂമി ജീവനോടുണ്ടാവാൻ പാടില്ല.
ചേച്ചി, അവിവേകം കാണിക്കരുത്, ഓടിക്കാണ്.
ഞാൻ ചാവും, ചാവും, ഞാൻ ചാവും, ചാവും, ഞാൻ തലയടിച്ച് ചാവും.
വിശ്വട്ടാ തടയണം, അന്ധകരണം കാണിക്കരുതെന്ന് പറ, എന്തെങ്കിലും ഒന്ന് പറ.
വേണ്ട, എന്നെ ജീവിക്കണ്ട.
ചെല്ല്, ദേ അത് കണ്ട.
ഞാനെല്ലാം സമ്മതിക്കുന്നു.
ആ സമ്മതിച്ചെന്ന്.
മറിക്കേ.
അങ്ങനെ ബുദ്ധിമുട്ടി ആരും തരണ്ട.
അതെ, പേടിച്ചിട്ടൊന്നുമല്ല, ഇവിടുത്തെ വിളിയും ബഹളവും ഒന്നും നാട്ടുകാർ കേൾക്കണ്ടെന്ന് കരുതിയിട്ടാ. സംഭാവനയോ ദാനമോ എന്തു വേണമെങ്കിൽ അയക്കൂ.
Thank you.
മാറടാ.
ഓ
Thank you.
ചേച്ചി
ആ പോട്ട്, തരാന്ന് പറഞ്ഞല്ലേ, പിന്നെന്തിനാ കരയുന്നേ?
കരയണ്ട ചേച്ചി.
ചാളി,
അയ്യോ, ഇങ്ങനെ കാണിക്കുന്നത് സന്തോഷം വരുമ്പോഴല്ലേ, അപ്പൊ കരഞ്ഞതല്ലേ?
എനിക്ക് സന്തോഷമല്ലേ ഇപ്പോ?
അയ്യോ
വിശ്വേട്ടന്റെ മനസ്സിനെ കരയിപ്പിക്കാൻ വേണ്ടി ഞാനിട്ട ഒരു നമ്പരല്ലേ ഇത്?
സോ, ഞാനങ്ങൊരു നീ അല്ല, നീ മിണ്ടണ്ട നിന്നെ, അല്ലെങ്കിൽ വേണ്ട, ഈ ബഹളത്തിന് നമ്മുടെ ചിലപ്പോ വർക്കൗട്ട് ആവത്തില്ല.
ഞാനങ്ങ്
ആ, അതാ നല്ലത്. ഞാനൊന്ന് മേപ്പോട്ട് പോയിട്ട് വരാം.
ഓ സോ, ഈ സതി ചേച്ചിയുടെ ഒരു
ദേ ദേ, സന്ദർഭവും സാഹചര്യവും നോക്കാതെ എന്നോട് നമ്പർ ഇറക്കിയാലുണ്ടല്ലോ.
അല്ല ശകുന്തള, നീ പറഞ്ഞപ്പോഴേ ഞാൻ നിർത്തിയല്ലോ, പിന്നെ നീ എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നു?
വേണ്ട.
നിങ്ങൾ വന്നേ, നീ വാ, വന്നേ ഇങ്ങോട്ട്.
ആ അമ്മാവാ, നമ്മുടെ മാധവ മന്ദിരത്തിൽ രവീന്ദ്രനെ കണ്ടോ?
കണ്ടില്ല.
ആ ഗൾഫിൽ നിന്ന് വന്ന രവീന്ദ്രനെ പിന്നെന്തോത്തിനാ കണ്ണും തുറന്നു പിടിച്ചോണ്ട് നടക്കുന്നേ?
എന്തോ കണ്ടില്ല. കണ്ടെങ്കിലല്ലേ കണ്ടു എന്ന് പറയാൻ പറ്റൂ.
ആഹാ, കാണണം.
ആ ആ.
ആ എന്തുവാ? അയ്യാ രവീന്ദ്ര, എടാ രവീന്ദ്ര, അവിടെ നിന്നേ.
എന്താ
ഭാഗ്യവാൻ, മഹാഭാഗ്യവാൻ.
എന്താ അമ്മാവാ കാര്യം പറ.
നിന്റെ അനിയത്തിയുടെ കല്യാണത്തിനുള്ള കാശെല്ലാം തികഞ്ഞോടെ?
ഇല്ലമ്മാവാ, ലോണിന് വേണ്ടി കയറി ഇറങ്ങുക ബാങ്കുകളിൽ. കുറച്ച് ഭൂമിയുള്ളത് വിൽക്കാന്ന് വെച്ചാ അതിന് 100 കൂട്ടം പ്രശ്നങ്ങളാ.
എന്നാ വസ്തു വിൽക്കണ്ട, വായ്പ എടുക്കണ്ട. എടാ രവീന്ദ്ര, കണ്ണീര് കണ്ടാ കണ്ണടയ്ക്കുന്നവരല്ല ഈ ലോകത്തുള്ള എല്ലാവരും. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ഒരു മരുപ്പച്ച കാണും അല്ലേ? അങ്ങനെ ഒരു മരുപ്പച്ച നിന്നെയും കാത്തിരിപ്പുണ്ട്.
അമ്മാവൻ എന്തൊക്കെയാ പറയുന്നേ?
നിന്റെ അനിയത്തിയുടെ കല്യാണത്തിന് സംഭാവനയായിട്ടൊരു തുക ഒരാൾ തരാൻ പോകുന്നു.
എന്തോ അമ്മാവൻ പറഞ്ഞേ?
എടാ നോക്ക്, എന്റെ മരുമോള് സതിക്കൊരാഗ്രഹം, ആഗ്രഹം എന്ന് വെച്ചാ നിന്നെ ഒന്ന് സഹായിക്കണമെന്ന്.
ആ
നിന്റെ കഷ്ടതകളൊക്കെ ആ ഓടിക്കേ പറഞ്ഞ അവളറിഞ്ഞു.
ആ
അതുകൊണ്ടേ നിന്നെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുക.
എന്നെ സഹായിക്കാനോ?
ആ
എനിക്കൊന്നും പിടികിട്ടുന്നില്ല.
അതൊക്കെ വഴിയേ പിടികിട്ടും. തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ ചെന്ന് സതിയെ ഒന്ന് കാണ്.
ആ ശരി
ആ ഓക്കെ.
സാർ.
സാറോ? ഹായ്,
സാർ, ഈ സതി എന്ന് പറയുന്ന മാഡത്തിന്റെ
നമസ്കാരം. ആ ചതി എന്ന് പറയുന്ന മാഡത്തിന്റെ വീടില്ലോ അല്ല, അത് തന്നെ ചതിക്കുന്ന മാഡം. നമ്മളാരും മനസ്സിലായില്ല.
രവീന്ദ്രൻ.
ഓ ചെല്ലിയല്ലേ അവിടെ കാണും.
നമസ്കാരം.
ഓ നമസ്കാരം. ആരാ?
ഇവിടെ വരാൻ പറഞ്ഞായിരുന്നു ഇവിടുത്തെ അമ്മാവൻ. എൻ്റെ പേര് രവീന്ദ്രൻ.
ആ
ഒരു സംഭാവന തരാൻ ഉദ്ദേശിക്കുന്നെന്നോ മറ്റോ.
ആ മനസ്സിലായി മനസ്സിലായി.
ആ അതെ.
പാവപ്പെട്ട രവീന്ദ്രൻ, സഹോദര കല്യാണത്തിന് ഗതിയില്ലാത്ത രവീന്ദ്രൻ അല്ലേ?
ആ ആ ആ
വാ വാ വാ, അകത്തോട്ട് വാ. സൈ ചേച്ചി, സൈ ചേച്ചി, ദാണ്ട് നമ്മൾ അന്വേഷിച്ച ആളെത്തി.
ആര്?
രവീന്ദ്രൻ.
ഏത് രവീന്ദ്രൻ?
മറ്റേ അനിയത്തിയല്ലേ?
ആ അനിയത്തി.
അനിയത്തെ കെട്ടിച്ചൂടാ പാങ്ങില്ലാത്ത രവീന്ദ്രൻ.
ആ, ഞാനിപ്പോ വരുന്നേ.
ആ ആ ഇപ്പൊ വരുവേ, ഇരിക്ക് ഇരിക്ക്, നമ്മളെ വീടല്ലേ.
ആ,
ആ ആ രവീന്ദ്ര, ഇതാണ് ദാനശീലയായ സതിച്ചേച്ചി, ശിബി മഹാരാജാവിന്റെ കുടുംബത്തിലുള്ള.
ആഹാ, വന്നോ?
തൊഴുതോ തൊഴുതോ.
നമസ്കാരം.
നമസ്കാരം. വിഷമിക്കരുത്, ഒന്നുകൊണ്ടും വിഷമിക്കരുത്.
ഓ ആ,
ഞാൻ തരും ഒരു നല്ല സംഭാവന.
ആ ആ അയ്യോ പാവം.
സഹായം കിട്ടുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ഞാനത് തിരിച്ചു തരാം, ഒരു കടമായിട്ട്.
എന്താ കടമായിട്ടോ? അങ്ങനെ ഒരു വാക്ക് മിണ്ടി പോകരുത്. സതിച്ചേച്ചിയുടെ മുഖത്ത് നോക്കി കടമായിട്ടെന്ന് പറയാൻ എങ്ങനെ ധൈര്യം വന്നു?
അല്ല
ആ പോട്ടെ പോട്ടെ പോട്ടെ, വിട്ടേക്ക് വിട്ടേക്ക്.
അല്ല,
സഹോദര, ദുഃഖിക്കുന്നവരെ സഹായിക്കുക എൻ്റെ ഒരു ദൗർബല്യമാണ്.
അതെ
ലോകത്ത് കരയുന്ന മനുഷ്യരുണ്ടാകരുത്. നമ്മൾ സമ്പാദിച്ചു വെക്കുന്നത് നാളെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല. പണ്ട് കാരണവന്മാർ തെങ്ങും മാവും ഒക്കെ നടന്നതേ അവർക്ക് കഴിക്കാൻ വേണ്ടിയല്ല, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാ. സഹജീവികളെ കുറിച്ച് ചിന്തിക്കുമ്പോഴേ മനുഷ്യൻ മനുഷ്യനാവും.
അതാണ്.
എന്റെ സതി, നീ അതങ്ങോട്ട് കൊടുക്ക്.
ഞാനല്ല, നമ്മൾ. ഞാനും എന്റെ വിശ്വേട്ടനും കൂടെ ചേർന്ന് കൊടുക്കുന്നു.
ഇപ്പൊ തരാ.
പിടിച്ചേ.
ചേച്ചി ഇങ്ങ് വന്നേ, ഇനി വന്നേ, ഒരു കാര്യം പറയട്ടെ.
എന്താ?
അതെ, ഇതിങ്ങനെ രഹസ്യമായിട്ടല്ല കൊടുക്കേണ്ടത്, മറ്റേ അവര് അതറിയണ്ടേ?
ഏത്?
ആ ആ
അയ്യോ, ഞാനത് ഓർത്തില്ലടാ. നീ തന്നെ വിശ്വേട്ടൻ തന്നെ വന്നേ. സഹോദരൻ നടന്നോ, നടന്നേ, വന്നേ വന്നേ, പറയാ വന്നേ.
നട സഹോദര, പുറത്തോട്ട് പോ, തരും.
അയ്യോ, ഓടിക്കേ പറഞ്ഞു തന്നത് എന്ത് നന്നായി.
ചെല്ലേ വിശ്വട്ടനെ ചെല്ലേ, നീ പാടി.
Thanks എടാ. മാക്സിമം അങ്ങോട്ട് പൊക്കോളൂ.
ശകുന്തള പോയി ക്യാമറ എടുത്തോട്ട് വാടി.
ആ ആ, വാങ്ങിക്കുന്ന ആള് ഫ്രണ്ടിലോട്ട് വരണേ. ആ, നേരെയായിട്ട് നിന്നോളൂ.
എന്താടി ക്യാമറ എടുത്തോണ്ട് വരാൻ പറഞ്ഞ?
എന്തിനാണോ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വന്നിക്ക്.
ഓ സതിച്ചേച്ചി വലിയ ഉദാരമതി, ദാനശീല, മഹാമനസ്കത, ഉദാരമതി.
ഡാടാ മിണ്ടായിരുന്നേ.
സത്യസന്ധമായ കാര്യങ്ങളല്ലേ വിശ്വട്ടാവൻ പറയുന്നേ? ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാൻ പാടില്ല, അതാ എന്റെ ആഗ്രഹം. പിന്നെ ഒരാളെ സഹായിക്കണമെന്ന് തോന്നുമ്പോ അത് അങ്ങേയറ്റം ഗോപ്യമായും രഹസ്യമായും ഞാൻ ചെയ്യാറുള്ളൂ. അതെന്റെ മഹത്വം. ഇതാ വിശ്വേട്ടാ, ഈ തുക 5000 രൂപ രവീന്ദ്രനെ ഏൽപ്പിക്കണം.
ആ നില്ല് നില്ല്, ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവാടി. എന്തുവാ ഇത്ര താമസം? നിനക്കാൻ വെച്ചിട്ടുണ്ട് സ്ത്രീധനത്തിന്റെ ബാക്കിയേ.
വിട്, ഒരു നല്ല കാര്യത്തിനിടയ്ക്ക് ചേട്ടാ കൊടുക്കണം.
എല്ലാരും വിളി ചേച്ചി, നമുക്ക് അങ്ങനൊന്നുമില്ല.
ആ, നിങ്ങളും വരണം.
ഞങ്ങളാ
ആ വരണം, വരൂ.
ഓ പത്രത്തിലൊക്കെ വരുന്നതെന്ന് പറ.
ഫോട്ടോ എടുക്കാൻ വിളിക്കും.
അല്ല, ഫോട്ടോ എടുക്കാൻ പോവുക.
ആ,
ഈ കാര്യത്തിൽ തനിക്കുള്ള അറിവേ എനിക്കുള്ളൂ.
ആ കാണാം. രവീന്ദ്ര സഹോദര ചേർന്നില്ലേ?
ഫോട്ടോ എടുക്കുന്ന എന്തിനാ?
ഭ്രാന്ത് കേസുകൾ, ഭ്രാന്ത് അല്ലാതെ
ചില്ലെടുക്കുമ്പോ നമ്മളെപ്പോഴും ചിരിച്ചോണ്ടിരിക്കണം. ചിരിക്കേ
അല്ല,
ഭ്രാന്തുള്ളവര് വരണ്ട.
ചേച്ചി, ചേച്ചി അങ്ങോട്ട് ചേർന്നില്ലേ?
ആ ആ,
വിശ്വേട്ടൻ അങ്ങോട്ട് ചേർന്നില്ലേ?
അപ്പൊ ചേട്ടൻ ഞാനവിടെ.
നീ മിണ്ടരുത്, സ്ത്രീധനത്തിന്റെ ബാക്കി.
ചുമ്മാ ഇരിക്കോ ശകുന്തള, നീ വിശ്വേട്ടനെ ചേർന്ന് നിന്നോ.
ആ അങ്ങോട്ട് കയറിയില്ലേ?
ആ ആ, റെഡിയായിട്ട് നിരന്ന് നിൽക്കേ.
എല്ലാവരും നല്ല ശരിയായിട്ട് നിൽക്കണേ.
ആ ആ ആ, പിടിച്ചോട്ടാ.
ഓക്കെ റെഡി.
ആ
അല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അയ്യോ എൻ്റെ സഹോദര, ഒരു നല്ല കാര്യമല്ലേ, ഒരു സ്മരണയ്ക്ക് വേണ്ടി സൂക്ഷിച്ച് വെക്കാനാ, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ആ ആ ആ ആ, ഇതാ പിടിച്ചോ.
ഓക്കെ അങ്ങോട്ട് ചേർന്ന് നിന്നോ.
ആ ആ ആ, ശരി.
ഞാൻ പറയുമ്പോഴേ കൊടുക്കാണേ. ആ പൈസ ഇച്ചിരി കൂടെ പൊക്കിപ്പിടി, 5000 രൂപയാണ്.
പോടാ കൂളിംഗ് ഗ്ലാസ്സാ. ആ
Okay ready.
Okay okay. അയ്യോ, ഒരു കാര്യം മറന്നു. ആ പൈസ തിരിച്ചുവിട്, പൈസ തിരിച്ചുവിട്.
എന്താ എന്താ?
അതിന്റെ ഒരു ക്ലോസ് എടുക്കണം. ഞാൻ പറയുമ്പോ അങ്ങോട്ട് ചേർത്ത് പിടിച്ചോണേ.
ആ മനസ്സിലായി. ആ ഫോട്ടോയി വീണില്ലല്ലേ?
ഓക്കെ, പൈസയുടെ ക്ലോസ് ആണ്.
ആ ചേട്ടാ ചിരിക്കണേട്ടാ. ആ റെഡി.
റെഡി?
ആ
ഓക്കെ.
ആ വീണല്ലേ? ആ ഇനി വെച്ചോളൂ, വാങ്ങിക്കത്തില്ലേ? ആ വിഷു.
ഇനി അഞ്ചാറെണ്ണം കൂടെ നമുക്ക് എടുക്കാം കേട്ടോ, സമയമുള്ളപ്പോ.
സന്തോഷമായല്ലോ, തൃപ്തിയായല്ലോ.
സന്തോഷമായി.
ആ
ഒരു സഹായം കിട്ടുക എന്ന് പറഞ്ഞ ഒരു വലിയ കാര്യമാണ്, അതും ഇങ്ങോട്ട് ആവശ്യപ്പെടാതെ.
അതാണടേ സതി ചേച്ചി, അതാണ് സതി ചേച്ചി മറ്റുള്ളവരുമായിട്ടുള്ള വ്യത്യാസം. മനസ്സിലായ? 5000 രൂപ സതി ചേച്ചിക്ക് പ്രശ്നമേ അല്ല.
ഈ 5000 രൂപ കൊണ്ട് അനിയത്തിയുടെ കല്യാണം കെങ്കേമമാക്കണം. 5000 രൂപയ്ക്ക് അത് പറ്റും.
ദേ നാട്ടുകാരെ മുഴുവൻ ക്ഷണിക്കണം. ആഭരണത്തിന് ആർഭാടത്തിനൊന്നും ഒരു കുറവും വരുത്തണ്ട കേട്ടാ.
ഓ ഓ ശരി.
കണ്ടാ സതി ചേച്ചിയുടെ മാഹാത്മ്യം കണ്ടാ.
ഓ അങ്ങനെ.
അപ്പൊ ഞാനെന്നാ?
ശരി. ദേ പിന്നെ ഈ ചേച്ചിയെക്കുറിച്ചുള്ള സ്മരണകളോ കടപ്പാടുകളോ ഒന്നും ഈ മനസ്സിൽ വെച്ചേക്കരുത്, മാച്ചു കളഞ്ഞേക്കണേ.
ഓ
അനിയനേക്കാളും കാശ് കുറഞ്ഞൊരാളിനെ അനിയൻ സഹായിക്കുക,
ചേച്ചി ഇതാണ്
പാവം, കരയണ്ട.
അതാണ് അനിയൻ ഈ ചേച്ചിക്ക് ഇങ്ങോട്ട് ചെയ്യേണ്ട ഏറ്റവും വലിയ കടപ്പാട്.
ഓ
അത് മറക്കരുത്.
കുട്ടികളുടെ മനസ്സാ. പോട്ട്,
രൂപ 5000 ഉണ്ടോ എന്ന് എണ്ണി നോക്കിക്കോണേ.
അയ്യോ, അതൊന്നും വേണ്ട. ഓ
ശരി എന്നാ
ശരി ശരി, പോയി വാ.
പോയിട്ട് വന്നാട്ടെ.
ഓ ഓ, കാശിനാവശ്യം വന്നാ എന്ത് ചെയ്യുമല്ലേ?
ഓ ശരി.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വായം വിളിച്ച് നോക്കി നിൽക്കുവോ?
ജോളി.
അത് തന്നെ എനിക്കും ജോളി.
ശകുന്തളെ ഓടിക്കേ വാ.
സൈ ചേച്ചി
ജോളി.
ഡി ഇങ്ങോട്ട് വാടി.